ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും ഞാൻ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നതിനേക്കാളും അപ്പുറം ഒരു reply കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. ഒരു മണ്ണുണ്ണിക്കുട്ടന് ഞാനൊരു reply കൊടുക്കണം, അവന് നിർബന്ധമാണ്. ഞാനത് വേണ്ടാന്ന് വെച്ചാണ്. ഇതുപോലെയുള്ള പൊട്ടന്മാരോട് reply കൊടുത്തിട്ട് കാര്യമില്ലെന്ന് എനിക്ക് അറിയാവുന്നതാണ്. എന്നാലും ചോദിച്ചാ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാ? അപ്പൊ അതുകൊണ്ട് ഇന്നൊരു reply ആണ്. ആളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്റെ പേര് D C P Unni.
അങ്ങ് സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്തൊരു മഹാനുണ്ട്.
അപ്പൊ ഇതൊന്ന് ഓർത്തോണം കേട്ടോ. അവൻ പറയുന്നുണ്ട് ഞാൻ സൗദി അറേബ്യയിൽ ഇരുന്നു കൊണ്ടാണ് വീഡിയോ. അപ്പൊ അവൻ പറഞ്ഞ ആ ഒരു മഹാനാണ് ഞാൻ കേട്ടോ. അപ്പൊ പിന്നെ ബാക്കിയുള്ളത് നമുക്ക് കേൾക്കാം.
മഹാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് കുറെ ചിരി വരും. ഞാൻ
ഒരു കാര്യമുണ്ട്, ചിരിക്കണം മോനെ, നീ ചിരിച്ച് നിന്റെ ആയുസ് കൂട്ടണം. കാരണം നിങ്ങളെ പോലുള്ള കുറെ പൊട്ടന്മാരുള്ളത് കൊണ്ടാണ് ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ കണ്ടന്റുകൾ കിട്ടുന്നത്. അപ്പൊ ഞങ്ങൾ ഈ കണ്ടന്റുകൾ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ നിന്റെ ഈ പൊട്ടത്തരങ്ങൾ കേട്ടിട്ട് ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എന്തുമാത്രം ആളുകൾക്ക് ആയുസ് കൂടാനായിട്ട് നിന്റെയൊക്കെ സഹായം വേണമെന്നറിയോ? അതുകൊണ്ട് നീ ഒരിക്കലും നീ ചിരിക്കാതിരിക്കും, ചിരിക്കണം.
മുഴുത്തൊരു വർഗീയവാദിയാണ് എന്നാണ് അവൻ പറഞ്ഞത്. അത് ഇവൻ പറഞ്ഞിട്ട് വേണ്ടേ അറിയാം, മറ്റുള്ളവർക്കൊന്നും പറയില്ലല്ലോ. ഇവൻ പറഞ്ഞിട്ട് വേണം
അത് ശരിയാ, ഇവൻ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് ആരും അറിയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ പൊട്ടന്മാരെ മന്ദബുദ്ധികളെയൊക്കെ മന്ദബുദ്ധിയാണെന്ന് പറഞ്ഞില്ലെങ്കിലും ആളുകൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ വിളിക്കുമ്പോ എടാ പൊട്ട, എടാ മന്ദബുദ്ധി എന്നല്ലേ വിളിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ വർഗീയവാദി ആയതുകൊണ്ട് ഇവനെ വർഗീയവാദി തന്നെ ഞാൻ വിളിക്കത്തുള്ളൂ. വർഗീയവാദിക്ക് അപ്പുറം വെറും തീട്ട sanghi, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വലിയ മേക്കപ്പ് ഒന്നും വേണ്ട അതിനകത്ത്.
ഞാൻ വർഗീയവാദിയാണ് അല്ലെങ്കിൽ ഞാൻ ഹിന്ദുത്വവാദിയാണെന്ന് നാട്ടുകാരറിയാം. ഇതിനു മുമ്പ് ആർക്കും അറിയില്ലായിരുന്നു. ഉം. അതില് ഇവൻ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ. ഫസ്റ്റ് ഇത്,
അപ്പൊ ഇന്ന് ഞാൻ പറയാൻ വന്നേക്കുന്നതും അതേപോലത്തെ ഒരു തീട്ട സംഗീനെ കുറിച്ചിട്ടാണ്. അവന്റെ പേര് D C P Unni, അങ്ങനെയായിരുന്നു അവന്റെ പേജ്. അവന്റെ പേജിന്റെ പേരൊക്കെ മാറ്റി ഇപ്പോ kaali media എന്ന് പറയുന്നത്. ആദ്യം തന്നെ അവൻ എന്റെ വീഡിയോസ് ഇട്ടിട്ടാണ് റിയാക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ എന്റെ വീഡിയോ മുഴുവനായിട്ട് കാണിക്കുന്നില്ല. അവന്റെ ചാനലിൽ കയറി കഴിഞ്ഞ് അവനും കുറച്ച് വ്യൂ ഒക്കെ കിട്ടിക്കോട്ടെ, കയറി കണ്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് എന്റെ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യുമ്പോൾ ആദ്യം നിനക്ക് ആ വീഡിയോ ഫുള്ളായിട്ടിട്ട് എന്താണ് പറയുന്നത് മുഴുവനായിട്ട് കാണിച്ച് റിയാക്ട് ചെയ്യണം. അല്ലാതെ നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളെ മാത്രം കട്ട് ചെയ്തിട്ട് റിയാക്ട് ചെയ്യുന്നത് ചെറ്റത്തരമാണ്. നമ്മുടെ കേരളം വളരെ വലിയൊരു ദുരന്തത്തിലൂടെ കടന്നുപോയ സമയത്ത് പോലും അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ അവന് ഒന്നും ഒരു താല്പര്യവുമില്ലായിരുന്നു. അവൻ മറ്റൊന്നിനെ കുറിച്ച് സംസാരിക്കാറില്ല. അവൻ വയനാട് ദുരന്തം നടന്നപ്പോ അവൻ ഇട്ട വീഡിയോയിൽ അവൻ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നൗഷായിക്ക പുള്ളിയുടെ കടയിലുണ്ടായിരുന്ന തുണികളെല്ലാം വാരിക്കോരി കൊടുത്തിട്ട് പുള്ളി ആ വീഡിയോ എടുത്ത് അവരോട് പറയുന്നുണ്ട്, ഞാൻ ഈ വരുന്ന ഓണത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്ന തുണികളാണ്, നിങ്ങൾ ഇത് മുഴുവൻ കൊണ്ടുപോയി, എന്റെ സ്റ്റോർ റൂമിൽ ഇരിക്കുന്ന എല്ലാ സാധനമുണ്ട്, എല്ലാം നിങ്ങൾ എന്റെ സ്റ്റോക്ക് എല്ലാം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് പുള്ളി എല്ലാം വാരി കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവൻ അതിനെതിരെ ഒരു സംസാരം ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞത് പരസ്യം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം അങ്ങനെ ഒരു പുള്ളി അതിനകത്ത് പുള്ളിക്ക് സ്വന്തമായിട്ട് കടയ്ക്ക് ഒരു പേര് പോലുമില്ല. അതായത് വഴി സൈഡിലിട്ട് വിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്റ്റോക്ക് അടക്കം മൂന്ന് മൂന്നര ലക്ഷം രൂപ അല്ലെങ്കിൽ നാല് ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപയുടെ സാധനം ആയിക്കോട്ടെ, പുള്ളി അത് മുഴുവൻ വാരിക്കോരി കൊടുത്തിട്ട് എന്ത് പരസ്യം ഉണ്ടാക്കാനെന്നാണ് ഇവൻ പറയുന്നത്. കുറച്ച് തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടാവട്ടെ. ഇവനൊക്കെ ആളുടെ പേര് കാണുമ്പോൾ തന്നെ വർഗീയത തലയിലേക്ക് കയറി കുറ്റം പറയണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പൊ
വയനാട് ദുരന്തമുഖത്തെ കുറിച്ച് ഞാൻ അധികം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, അധികം കുറിച്ച് സംസാരിച്ചിട്ടില്ല. ശരി. രണ്ടാമത്, സഹായം കൊടുക്കുന്നവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അതും ശരി. ഇതിലെങ്ങനെയാണ് ഈ നൗഷാദോ അങ്ങനെ എന്തോ ഒരു പേര് പറയുന്നത് കേട്ടു. ഏതോ ഒരു നൗഷാദ് എന്ന് പറയുന്ന ആൾ കുറെ സാധനം കൊടുത്തു എന്നോ അയാളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നത് കേട്ടു. അവിടെ ഒരു തിരുത്തുണ്ട്. അവിടെ തിരുത്തേണ്ടത് നീയാണ്, ഞാനല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ഇതുപോലെ സഹായ മുഖത്തോട്ട് ചെല്ലുന്നുണ്ട്, ബാനറും കെട്ടിപ്പിടിച്ചില്ലെന്നുണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. അത് സത്യവുമാണ്. ഈ പറഞ്ഞ നൗഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഞാൻ അവിടെ പറഞ്ഞു എന്നുള്ളത് നീ പറഞ്ഞതാണ്. അതുകൊണ്ട് നീ തന്നെ തെളിയിക്കണം. ആ വീഡിയോയിലോ ഏതെങ്കിലും ഒരു വീഡിയോയിലോ ഈ പറഞ്ഞ നൗഷാദ് പറഞ്ഞ വ്യക്തി, അത് എനിക്കറിയില്ല ഏതവനാണെന്നുള്ളത്, ആ വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, എവിടെയാണ് ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് നീ എനിക്ക് കാണിച്ചു തരണം. കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നീ പല തന്തയ്ക്കുണ്ടായതാണ്. മനസ്സിലായോ? പല തന്തയ്ക്കുണ്ടായവരാണ് ഈ ഇല്ലാവചനം പറഞ്ഞു കിടക്കുക. ഇല്ലാത്ത കാര്യങ്ങൾ അവനത് പറഞ്ഞു, അവൻ അയാളെ കുറിച്ച് അത് പറഞ്ഞു, മറ്റേ ഇതാണ് ഇതാണ് അതാണ്, ഇതൊക്കെ പല തന്തയ്ക്കുണ്ടായവർ പറയുന്നതാണ്.
അപ്പോ ഇതാണ് ഞാൻ ഇത് റിയാക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ reply കൊടുക്കാനുള്ള കാരണം. ഫസ്റ്റ് വൺ, എടാ പൊട്ട, എന്നാ ആരോട് പൊട്ടാന്ന് വിളിക്കാനാ? ചാണകത്തിൽ നിന്ന് റേഡിയോ തരംഗങ്ങൾ സൃഷ്ടിക്കുന്നെന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിക്കുന്ന ടീമാണ്. അപ്പൊ പിന്നെ കാര്യം കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും മന്ദബുദ്ധി പല തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് ടെക്നിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ നിന്നെ പോലെ നിന്റെ തന്തയെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന ആ മഹാൻ നിന്റെ തന്തയാണോ എന്ന് നിന്റെ തള്ളയോട് ചോദിച്ച് ഉറപ്പിച്ചിട്ട് അത് നിനക്ക് വിശ്വാസം വരുന്നുണ്ടെങ്കിൽ നീ ഈ പറഞ്ഞത് നിന്റെ വീഡിയോയില് നമ്മൾ ഈ വയനാട് പ്രശ്നം നടക്കുന്ന സമയത്ത് കണ്ട രണ്ടേ രണ്ട് ആളുകൾ മാത്രമാണ് കടയിലുള്ള മുഴുവൻ തുണികളും എടുത്തു കൊടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞത്. അത് ഒരെണ്ണം എനിക്കൊന്ന് പെരിന്തൽമണ്ണ ആ ഒരു ഏരിയയിലുള്ള ഒരു കിഡ്സ് ഷോപ്പിലെ ഒരു പാർട്ടിയും അതേപോലെ ഈ പറഞ്ഞ നൗഷാദിക്കയുമാണ് ഈ പറഞ്ഞ എല്ലാ തുണികളും എടുത്ത് കൊടുത്തിട്ട് ഇത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞത്. ഞാൻ ആ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. ഇവരിൽ രണ്ടിൽ ആരെങ്കിലും ഒരാളാണെന്ന് തന്തയ്ക്ക് നീ പറഞ്ഞ പോലെ തന്നെ നിന്റെ തന്തയാണ് വീട്ടിലിരിക്കുന്നതെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഒന്ന് പറയ്, നീ ആരെ പറ്റിയാ പറഞ്ഞതെന്ന്. ഇവരെ രണ്ടും അല്ലാതെ കേരളത്തിലെ വേറെ ആരെ കുറിച്ചാ നീ സംസാരിച്ചതെന്ന് ഒറ്റ തന്തയ്ക്ക് പിറന്നാണെന്ന് നീ ഉറപ്പ് പറയുന്ന നിന്റെ തള്ളയോട് ചോദിച്ച് ഉറപ്പിച്ചിട്ട് നീ എനിക്ക് മറുപടി താ, നീ ആരെ കുറിച്ചാണ് പറഞ്ഞതെന്ന്. അതേ അന്ന് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. വളരെ ചെറിയൊരു കടയ്ക്കകത്ത് നാലോ അഞ്ചോ ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഉള്ളത് മുഴുവൻ വാരിക്കൊടുത്തിട്ട് ഈ അഞ്ചു ലക്ഷം രൂപ അദ്ദേഹത്തിന് തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ പരസ്യം ചെയ്തെന്നാണ് ഈ നായിന്റെ മോൻ പറയുന്നത്. ഇവൻ അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, വയനാടിന് ഞാൻ എന്ത് കൊടുത്തെന്ന് എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്ന്. വയനാടിനെ കുറിച്ച് ഒരക്ഷരം സംസാരിക്കാത്ത ഈ ഇതുപോലത്തെ ചെറ്റകള് ഒരു രൂപ കൊടുത്തെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുവോ?
ഞാൻ വേണമെങ്കിൽ ഞാൻ ഇവിടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അവിടുത്തെ ഒരു കുട്ടിയുടെ പഠന ചെലവ് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്നാൽ കഴിയുന്ന ഞാൻ കൊടുത്തതിന്റെ തെളിവടക്കം ഞാൻ തരാം. നിനക്ക് ഒരെണ്ണം കാണിച്ചു തരാൻ പറ്റുമോ നീ കൊടുത്തതിന്റെ?
ആണെങ്കിൽ അടുത്ത വീഡിയോയിൽ എന്നെ മെൻഷൻ ചെയ്ത് നീ വീഡിയോ ചെയ്യണം. നീ ആൺകുട്ടിയാണെങ്കിൽ പറഞ്ഞ വ്യക്തിയെ ഞാൻ ഈ വ്യക്തി കൊടുത്ത സഹായത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് നീ തെളിയിച്ചാൽ നീ തെളിയിച്ചാൽ
ഇവൻ എന്നോട് ഈ വീഡിയോയില് വെല്ലുവിളിച്ച ഏക ഒരു കാര്യം ഈ നൗഷാദിന്റെ പേര് ഇവൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് തെളിയിക്കുക എന്നുള്ളത്. ഇവൻ പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ അവൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് കടയ്ക്കകത്തുള്ള മുഴുവൻ തുണിയും വാരി കൊടുത്ത് കുറെ ആളുകൾ പരസ്യത്തിന് വേണ്ടി കാണിക്കുന്നെന്ന്. ഞാൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് നിന്നോട് പറഞ്ഞല്ലോ ആരാ പരസ്യം ചെയ്തതെന്ന്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ചങ്ങനാശ്ശേരി എൻ എസ് എസിന്റെ മുന്നിൽ നിന്ന് സേവാഭാരതി എന്ന ബാനർ വെച്ച പിക്കപ്പ് ഓടിച്ചു വിട്ടപ്പോ ഞങ്ങളുണ്ടായിരുന്നു അവിടെ. അതിനകത്ത് ഒരു ബോക്സ് പോലും ഇല്ലാതെ നീലപ്പടുത മൂടിയിട്ട് ഓടിച്ചു വിട്ട കൂട്ടത്തിലുള്ള ആളായിരുന്നു ഞാൻ. അത് പരസ്യമാണെന്ന് പറയാം. അത് കണ്ടു വളർന്ന നിനക്ക് ഒരാള് ഉള്ളതിൽ നിന്ന് നൂറ് രൂപ കൊടുത്താൽ അതിനെ പരസ്യമായിട്ടേ കാണാൻ സാധിക്കത്തുള്ളൂ. ഇത് ഇവന് മാത്രമല്ല, ആ വീഡിയോയുടെ താഴെ വന്നിട്ട് എന്നെ ജിഹാദിയാക്കാൻ വന്ന് എന്റെ മറ്റേത് ചെത്താൻ വന്നവനോട് എല്ലാത്തിനോടും കൂടെ ഉള്ള മറുപടിയാണ്.
നീ ഇനി എൻ്റെ വീഡിയോയ്ക്ക് മെൻഷൻ ചെയ്ത് തരരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൊലം പറഞ്ഞത്. കാരണം ഞാൻ ഇവിടെ സംസാരിക്കുന്ന ഓരോ വിഷയങ്ങളും കാണുമ്പോഴുള്ള കാര്യം തന്നെയാണ്. അത് നിങ്ങൾക്ക്, അതായത് നിന്നെ പോലത്തെ തീട്ട സുഡാപ്പിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇവൻ ഈ നാറി തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, നീ ഇനി എന്റെ വീഡിയോയ്ക്ക് മെൻഷൻ ചെയ്ത് വരരുത്, അതിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നതെന്ന്. പിന്നെ എന്തിനാണ് ആ നാറി എന്നോട് reply ചോദിക്കുന്നത്? എന്നോട് reply ചോദിച്ച് വീഡിയോ ഇട്ടിട്ട് നീ എന്നെ നിന്നെ മെൻഷൻ ചെയ്യരുതെന്ന് പറയുന്നത് എന്ത് ഊളത്തരവാടാ പൊട്ടങ്ങോണാപ്പ. പിന്നെ നീ പറഞ്ഞതിനകത്തെ കഴമ്പ്, നീ തന്നെ പറയുന്നുണ്ട് നീ വർഗീയവാദിയാണ്, തീവ്രവാദിയാണ്, നീ ഹിന്ദുത്വം പറയുന്നവനാണെന്ന്. നിന്റെ പേജിലെ ഓരോ വീഡിയോയും ഞാൻ എടുത്തു വെച്ച് വേണമെങ്കിൽ പറഞ്ഞു തരാം നീ പറയുന്ന കള്ളത്തരങ്ങൾ എന്തുമാത്രം ഉണ്ടെന്ന്. അപ്പൊ പിന്നെ നീ എങ്ങനെയാണ് പറയുന്നത് നീ പഠിച്ചിട്ടാണ് കഴമ്പുള്ള കാര്യമാണ് ചെയ്യുന്നതെന്ന്? നീ അതിനകത്ത് പറയുന്നുണ്ട് ഞാൻ സുഡാപ്പിയാണെന്ന്. നീ എന്ത് കോപ്പ് കണ്ടിട്ടാ എന്നെ സുഡാപ്പിയാക്കിയത്? എന്റെ സുഡാപ്പിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എങ്കിലും നിനക്ക് എന്റെ പേജിൽ, ഞാൻ കഴിഞ്ഞ ഒരു ഒൻപത് പത്ത് മാസത്തോളമായിട്ട് വീഡിയോ ചെയ്യുന്നു. ഞാൻ ഹിന്ദുവിനെയും പറഞ്ഞിട്ടുണ്ട്, മുസ്ലിമിനെയും പറഞ്ഞിട്ടുണ്ട്, അച്ഛനെയും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദിനെയും പറഞ്ഞിട്ടുണ്ട്, സാമീനെയും പറഞ്ഞിട്ടുണ്ട്. ഇതിലെവിടെയാണ് നീ എന്റെ സുഡാപ്പിത്തരം കണ്ടെത്തിയത്? അതങ്ങനെ വരത്തുള്ളൂ. കാരണം നിനക്കൊക്കെ അന്നും ഇന്നും പേടിയാണ് സുഡാപ്പീനെ, അതിനപ്പുറത്ത് ഒന്നുമില്ല.
മനസ്സിലായോ? നല്ല മുസ്ലിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും.
ഇവനാ എന്നിട്ട് അതിനകത്ത് നല്ല മുസ്ലിങ്ങളെ പറയുന്നത്. മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന വീഡിയോകൾ മാത്രം ചെയ്യുന്ന ഇവനെ പോലുള്ളവനാണ് മുസ്ലിങ്ങളിലെ നല്ലവരെയും കെട്ടവരെയും തിരിച്ചെടുക്കുന്നത്. പക്ഷേ ഞാൻ പറയും, ഹിന്ദുക്കൾ ഹിന്ദുക്കൾ തന്നെയാണ്, പക്ഷെ sanghi ഹിന്ദു അല്ല.
ഇനി അടുത്തത്
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതുപോലെ ഞാനിപ്പോ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഇന്റർനെറ്റിൽ കാണാൻ പറ്റും. അപ്പൊ ഇതുപോലെ നോർത്ത് ഇന്ത്യയിലെ ഇങ്ങനെ ഒരു കള്ളം പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു കേരള ഒരു മുഖമാണ് ഈ പറയുന്ന ഡി സി പി unni എന്ന് പറയുന്നത്. ഞാൻ ഡി സി പി ഉണ്ണിയെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. താങ്കൾ ഈ പറഞ്ഞതിന് ഇപ്പോ ഇത്തെ ഈ പ്രക്ഷോഭത്തിൽ ഏതെങ്കിലും ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭമായിട്ട് മാറുകയോ ഹിന്ദു ഈ പറഞ്ഞ കാര്യങ്ങൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന സംഘിയായിട്ടുള്ള sanghi unni ഒരെണ്ണം തെളിയിച്ചു കാണിക്കൂ.
അതായത് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. ആ സമയത്തുണ്ടായ കലാപങ്ങൾ തുടക്കം എന്തായിരുന്നെന്നും അവസാനം അത് എവിടേക്ക് പോയതെന്നും എല്ലാവർക്കും അറിയാം. ഹിന്ദു എന്ന് പറയുന്ന വിഭാഗത്തിനെതിരെ വ്യാപകമായിട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പതോളം സ്ഥലങ്ങളിൽ ആക്രമണം ഉണ്ടായി. എത്രയോ അമ്പലങ്ങൾ അഗ്നിക്കിരയാക്കി, വീടുകൾ അഗ്നിക്കിരയാക്കി. ഇതൊന്നും ഇവൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവൻ പറയണത് ഗൂഗിൾ അടിച്ചു നോക്കിയാൽ അറിയാം എന്താണ് അവിടെ നടക്കുന്നത്, എന്തിനാണ് അവിടെ ഈ പറയുന്ന ആളുകളെല്ലാം റൂട്ടിലോട്ട് ഇറങ്ങിയത്. ഓക്കെ, അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്, നീ പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിക്കാം. അവിടെ എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അതിന്റെ ഇടയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നീ കാണാഞ്ഞിട്ടല്ല, നീ അത് കാണാൻ ശ്രമിക്കില്ല. കാരണം എന്താണ്? നിന്റെ തീട്ട ബോധാണത്, മനസ്സിലായില്ലേ? നിന്റെ ചിന്ത, അതായത് ആക്രമിക്കപ്പെടുന്ന ഹിന്ദു ആണെങ്കിൽ അവിടെ ആക്രമിക്കുന്നത് മുസ്ലിം ആണെങ്കിൽ നൈസായിട്ട് കണ്ണടച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ആ ഊമ്പം പരിപാടി, അതാണ് നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ ഗൂഗിളും തപ്പണ്ട, ഈ പറയുന്ന അമ്മയുടെ മുലപ്പാല് കുടിച്ചിട്ടില്ല, അന്നം തിന്ന് വളർന്ന എല്ലാവർക്കും അറിയാം എന്താണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എന്നുള്ളത്. പാർലമെന്റിൽ വരെ ചർച്ചയായ വിഷയമാണ്. രാഹുൽ ഗാന്ധിക്ക് വരെ പുതിരെ ഈ പറയുന്ന സ്ഥലത്ത് മോദിയുടെ നിന്നും സകല ആൾക്കാരുടെ നിന്നും കേട്ടതാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവൻ സംസാരിക്കുന്നില്ല? അങ്ങ് ഫലസ്തീനിൽ പ്രശ്നം ഉണ്ടായപ്പോൾ സംസാരിച്ചു. എന്തുകൊണ്ട് ഫലസ് ഈ പറയുന്ന അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതും ഹൈന്ദവർക്ക് പ്രശ്നം?
അപ്പൊ ഇവൻ പറഞ്ഞത് ശരിയാണ്. ഞാൻ ആദ്യം ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, എന്റെ വീഡിയോ മുഴുവനായിട്ട് എടുത്തിട്ട് വേണം റിയാക്ട് ചെയ്യാനായിട്ട്. ഞാൻ ഈ പറഞ്ഞതിന്റെ പകുതി കട്ടാക്കിയിട്ട് ലാസ്റ്റ് ഭാഗം മാത്രമാണ് അവൻ എടുത്തു വെച്ചേക്കുന്നത്. ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്, നീ പറയുന്നതിലെ കാര്യങ്ങൾ തെളിയിക്കാനായിട്ടും ഗൂഗിളിൽ തപ്പിയപ്പോ ചില കാര്യങ്ങൾ കണ്ടു എന്നും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവൻ അതിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതിന്റെ താഴെ കുറെ ഫോട്ടോസ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടന്ന പല സംഭവങ്ങളുടെ, ഒരു ഹോട്ടല് കത്തിയത്, ഒരു അമ്പലത്തിന്റെ രൂപമുള്ള ഹോട്ടല് കത്തിയ ഫോട്ടോ പോലും ഇപ്പൊ എടുത്തു വെച്ചിട്ട് ഹിന്ദുക്കൾക്കെതിരെ അമ്പലങ്ങൾ കത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്യുന്ന വീഡിയോയും അതിന്റെ തെളിവും അടക്കം ഞാൻ അതിനകത്ത് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അവൻ അതിന് ഒരക്ഷരം പോലും മറുപടി പറഞ്ഞില്ല. ഞാൻ അതിൽ അവനെ വെല്ലുവിളിക്കുന്നുണ്ട്. ഈ ബംഗ്ലാദേശിൽ നടന്നിരിക്കുന്ന ഈ ഷെയർ ചെയ്തിരിക്കുന്ന ഈ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇപ്പോഴത്തെ ഈ പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ അതിന് ഒരക്ഷരം അവന് എന്നോട് തിരിച്ച് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അവൻ പറഞ്ഞ അമ്മയുടെ മുലപ്പാലും അന്നം തിന്നുന്നവരും അങ്ങനെയുള്ള ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ചാണകവും ഗോമൂത്രവും മിക്സ് ചെയ്ത് രാവിലെ വൈകിട്ട് മൂന്ന് നേരം തിന്നുന്ന നിനക്ക് ഈ പറയുന്ന പോലെ വായ്ത്താളം അടിക്കാനേ പറ്റത്തുള്ളൂ. നിനക്ക് തെളിയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെളിയിക്കുക. ഈ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്ത ഇന്ത്യൻ ഗവൺമെന്റ് തന്നെ ഇവിടെയുണ്ട്. ഇവിടത്തെ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി വാ തോരാതെ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരാള് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ടോ? നിന്നെ പോലുള്ള കുറെ തീട്ടങ്ങൾ ഇരുന്ന് സോഷ്യൽ മീഡിയ ഇരുന്ന് കൊണകൊണ അടിച്ചതല്ലാതെ ആ ബംഗ്ലാദേശിൽ നടന്ന സംഭവം എന്താണെന്ന് വിവരവും ബോധമുള്ള എല്ലാവരും അറിയാം, ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെട്ടതല്ല, അവരവിടുന്ന് പലായനം ചെയ്തതാണ്. അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കാരണം അവിടത്തെ യുവജനങ്ങളുടെ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട്. എത്രയോ വർഷങ്ങൾ മുമ്പ് നടന്ന സംഭവങ്ങൾ തൊട്ട് ഞാൻ അതിനകത്ത് വളരെ വിശദീകരിച്ച് വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. നിനക്കതിന് മറുപടി ഇല്ലാത്തതുകൊണ്ട് നീ അതിനെ കട്ട് ചെയ്ത് ഒഴിവാക്കി.
ആകുമ്പോൾ സംസാരിക്കില്ല എന്നുള്ളത് ഇവിടെ ഇവിടെ റെക്കോർഡിക്കായ കാര്യങ്ങളാണ്. എത്രയോ ചാനലുകളുണ്ട്. എന്തിനാ പിന്നെ ഹിന്ദുക്കൾ അവിടെ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്? എന്തിനാ തെരുവിൽ ഇറങ്ങുന്നത് ബാനറും പിടിച്ചിട്ട്? നീ തീട്ടം നിന്ന് വളർന്നവനായിരിക്കും, അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഞങ്ങളാരും തീട്ടം നിന്ന് വളർന്നല്ല. ഞങ്ങൾ അമ്മയുടെ മുലപ്പാലും ഈ പറയുന്ന അച്ഛൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന
പിന്നെ നീ അതിനകത്ത് എന്നെ സുഡാപ്പിയാക്കാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. ഞാൻ ഗാസയ്ക്കും പലസ്തീനും വേണ്ടിയിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ ഏതെങ്കിലും ഒരു പോസ്റ്റോ സ്റ്റോറിയോ ഏതെങ്കിലും ഒരു റീലോ ഈ ഗാസയുടെയോ പലസ്തീന്റെയോ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ട് ഒരെണ്ണം നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോടാ നാറി? കാണത്തില്ല. കാരണം എനിക്ക് എന്റെ നാട്, എന്റെ ഇന്ത്യയില് നിന്നെ പോലുള്ള കുറെ വർഗീയ ചെറ്റകള് ഇന്ത്യയിലെ കലാപങ്ങൾ സൃഷ്ടിക്കാനും മറ്റുള്ളവരെ തമ്മി തല്ലിക്കാനും ഒരുപാട് ശ്രമിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ നാട് കഴിഞ്ഞിട്ടേ ഉള്ള അയൽ രാജ്യമൊക്കെ, അത് ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാൻ ആയാലും അഫ്ഗാനിസ്ഥാൻ ആയാലും ഈ പറയുന്ന ഏത് രാജ്യമായാലും എന്റെ നാടിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്. എന്റെ നാട്ടിലിരുന്നുകൊണ്ട് നിനക്കൊക്കെ സംസാരിക്കാനുള്ള പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും അഫ്ഗാനിസ്ഥാനെയും കുറിച്ചിട്ടായിരിക്കും. എനിക്ക് എന്റെ നാട്ടിലുണ്ട്, എന്റെ ഇന്ത്യയില് മണിപ്പൂരിനെ കുറിച്ചും എന്റെ കേരളത്തെ കുറിച്ചും എന്റെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ എന്തിന് മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കാൻ പോകണം?
അന്നൊക്കെ തിന്നിട്ട് തന്നെ വളർന്നത്. മനസ്സിലായി? നിന്നെ പോലെ തീട്ടം നിന്ന് വളർന്നവനല്ല ഞാൻ. അപ്പൊ നീ എന്നെ തെളിയിക്ക. നീ ഈ ഈ പറയുന്ന സോഷ്യൽ മീഡിയനെ നിർത്തി പോകുന്നു. ഏതാണ് നീ? എവിടെ എവിടെ ഉള്ളവനാടാ നീ? അയ്യേ നാണക്കേട്. ഈ പറയുന്ന ലോകത്തുള്ള സകല ആൾക്കാർക്കും അറിയാം ബംഗ്ലാദേശിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇതിന്റെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ നടത്തി, എത്ര വീടുകൾ അവർ കത്തിച്ചു. ഇതൊക്കെ ഇനി നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? ആരോടാ നീ പറഞ്ഞത്? നിന്റെ ആ വീഡിയോ എത്ര അമ്പത്തിനാല് ലൈക്കാണ് നിനക്ക് കിട്ടിയത് ആ ഒരു വീഡിയോയിൽ? പ്രത്യേകിച്ച് എന്നെ കുറിച്ച് ആരെങ്കിലുമൊക്കെ വീഡിയോ ചെയ്താൽ അവർക്കൊക്കെ അത്യാവശ്യം ലൈക്കും മിനിമം ഒരു
ശരി, ഞാൻ തീട്ടം നിന്ന് വളർന്നതായിരിക്കും. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെറുപ്പത്തില് ഞാൻ തൂർന്ന തീട്ടത്തിൽ കൈയിട്ട് വാരുക എന്ന് പറഞ്ഞാൽ നല്ല കൈപ്പുണ്യം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹോട്ടൽ ഫീൽഡിലേക്കൊക്കെ ഞാൻ വന്നതെന്ന് തന്നെയാണ് വീട്ടുകാർ പറയുന്നത്. ഞാനൊക്കെ ചെറുപ്പത്തിലെ വേച്ച വാരി തിന്നിട്ടുള്ളൂ. നീ ഇപ്പോഴും കുനിഞ്ഞിരുന്ന് തൂറി അത് വാരി തിന്നുകയും അതിന്റെ കൂട്ടത്തിൽ ചാണകം കൂടെ മിക്സ് ചെയ്ത് മിണുങ്ങുന്ന നിനക്കുള്ള ബോധം എന്താണെന്ന് നിന്റെ വീഡിയോസിനകത്ത് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അതെ, നിന്നെ വെല്ലുവിളിച്ചത് തന്നെയാണ്. ആ ബംഗ്ലാദേശിലെ കാര്യങ്ങൾ നീ ഒന്ന് തെളിയിച്ച് കാണിക്കടാ. ഇവിടത്തെ കുറെ കുറെ sanghi ഓൺലൈൻ മീഡിയകളിൽ ഫേക്ക് അടിച്ചുണ്ടാക്കിയതല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങളിലൂടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അർണാബ് ഗോസ്വാമിയൊക്കെ എന്തായിരുന്നു സംസാരിക്കാത്ത ഇതിനെ കുറിച്ചിട്ടൊന്നും? എന്തു പറ്റി? ചാണകം അണ്ണാക്കിൽ മുട്ടിപ്പോയോ? ആരും സംസാരിച്ചില്ലല്ലോ. എന്നിട്ട് നീ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് വെല്ലുവിളിച്ചതിനെ തെളിയിക്കാനായിട്ടുള്ള ഒരു സാധനം ഈ വീഡിയോയ്ക്ക് ഇട്ടിട്ടുണ്ടോ? ഒരു ഉണ്ടാവില്ല. ചുമ്മാ ഇരുന്ന് കൊണ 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 കൊണാന്ന് വായ്ത്താളം അടിക്കുക. എന്നിട്ട് അവസാനം ഒരു പൊട്ടൻ കിണിയുമുണ്ട്. എന്നാൽ അത് ലാസ്റ്റ് കാണിക്കുക, നിങ്ങൾ ചിരിക്കരുത് കേട്ടോ.
ഇതിന്റെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ നടത്തി, എത്ര വീടുകൾ അവർ കത്തിച്ചു.
ഇതൊക്കെ ഇനി നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? ആരോടാ നീ പറഞ്ഞത്? നിന്റെ ആ വീഡിയോ എത്ര അമ്പത്തിനാല് ലൈക്കാണ് നിനക്ക് കിട്ടിയത് ആ ഒരു വീഡിയോയിൽ? പ്രത്യേകിച്ച് എന്നെ കുറിച്ച് ആരെങ്കിലുമൊക്കെ വീഡിയോ ചെയ്താൽ അവർക്കൊക്കെ അത്യാവശ്യം ലൈക്കും മിനിമം ഒരു പത്ത് അയ്യായിരം ലൈക്ക് കിട്ടുന്നതാണ്. നിനക്കത് കിട്ടാതെ പോയതിന്റെ കാര്യം എന്താണെന്നറിയോ? നീ പറഞ്ഞ ശുദ്ധം
അത് ശരി, ഈ പൊട്ടന്മാരെ കുറിച്ച് ആൾക്കാർ ചെയ്യുമ്പോഴത്തേനെ പൊട്ടത്തരം മുമ്പേ പറഞ്ഞ പോലെ ഈ പൊട്ടത്തരം കണ്ട് ചിരിക്കാനായിട്ട് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുണ്ടാവും. പക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞു, എന്റെ വീഡിയോ ഒരാൾ ലൈക്ക് ചെയ്തില്ലെങ്കിലും എനിക്ക് ഒറ്റ ഒരു ഫോളോവർ ഇല്ലെന്നുണ്ടെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും. പിന്നെ ഈ അമ്പത്തിരണ്ട് ലൈക്ക് എന്നൊക്കെ പറയുന്ന ഒരു മയത്തിലൊക്കെ ഒരു എൺപത്തൊമ്പത് ആൾക്കാർ ഷെയർ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെങ്കിലും ഒരു മയത്തേക്കെ അളിയാ. എന്റെ പേജിൽ ഇപ്പോഴും ആ വീഡിയോ കിടപ്പുണ്ടേ. നീ ചുമ്മാ ഡയലോഗ് അടിക്കുന്നതിന് മുമ്പ് അതെങ്കിലും ഒന്ന് നോക്കിയിട്ടൊക്കെ വേണം. എന്തായാലും പോട്ടെ പോട്ടെ, അവന്റെ ഒരു സന്തോഷത്തിനല്ലേ. ഇവന്റെ ഇവന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞവർക്ക് ഇവന്റെ എല്ലാ വീഡിയോയും മില്യൺസ് മില്യൺസ് ആണെന്ന്. എടാ, എന്റെ വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കുറഞ്ഞ ഒരു പത്തിരുപത് വീഡിയോ എങ്കിലും ഒന്നും ഒന്നര രണ്ടും രണ്ടര മില്യൺ മോളിൽ പോയ വീഡിയോസ് ഉണ്ട്. നിന്റെ എത്ര വീഡിയോസ് ഉണ്ടെന്ന് നീ ഒന്ന് മുഴുവനായിട്ട് കണക്ക് കൂട്ടി നോക്കണം. നീ കുറെ വർഷങ്ങളായല്ലോ, പണ്ട് വണ്ടിക്കകത്തിരുന്നിട്ട് കൊണ തുടങ്ങിയാണല്ലോ നീയും. നീ എന്നിട്ട് എന്നെ കൊണയ്ക്കുന്ന വർത്താനം പറയാൻ വരുന്നത്. അന്ന് തൊട്ട് നീ തുടങ്ങിയതിന്റെ പകുതിയുടെ പകുതി നാളായിട്ടില്ല ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ പിന്നെ നീ ലൈക്കിന്റെ കാര്യമൊന്നും പറയണ്ട, ആദ്യം നിന്റെ ലൈക്കുകളെല്ലാം കൂടെ കൂട്ടി നോക്ക്, എന്റെ പകുതി വരുമോ എന്ന്.
എന്നുള്ളത് ആ കാണുന്ന ആൾക്കാർക്കറിയാം. അതുകൊണ്ടാണ് ബംഗ്ലാദേശിൽ എന്താ നടക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ നിന്നെ പോലത്തെ ഒരു ഊളയ്ക്ക് അത് മനസ്സിലാവില്ലെങ്കിൽ നിന്നെ മനസ്സിലാക്കി തരാനൊന്നും ഞങ്ങൾക്ക് നേരമില്ല. നിന്നെ പഠിപ്പിക്കുന്നത് നല്ലത് വല്ല കൊരങ്ങനെ I S പഠിപ്പിക്കണാണ്, പഠിപ്പിച്ചിട്ട് അവന് മനസ്സിലാവും. പക്ഷെ നിനക്ക് മനസ്സിലാവും. കാരണം നിനക്ക് മനസ്സിലാവാത്ത
അത് ശരിയാ, ഇവന്റെയൊക്കെ കുടുംബത്തിൽ അങ്ങനെയാണല്ലോ, കൊരകനെയൊക്കെ പഠിപ്പിച്ച് I A S ആക്കാൻ നോക്കും. പക്ഷെ ഏറ്റവും അവസാനം ആ കൊരകനെല്ലാം കൂടെ സംഘിയാവും. അതാ ഇപ്പൊ നോർമലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നീ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അറിയാം എന്താണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ഇല്ല, നിനക്കറിയാമെന്നുണ്ടെങ്കിൽ നീ മറ്റുള്ളവരുടെ കാര്യമൊക്കെ വിട്, നിനക്കറിയാവുന്നുണ്ടെങ്കിൽ നീ ഈ ചോദ്യത്തിന് മറുപടിയായിട്ട്, ഞാൻ വെല്ലുവിളിച്ചതിന് മറുപടിയായിട്ട് അതായിരുന്നു പറയേണ്ടത്. നീ അല്ലാതെ നൗഷാന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പല തന്തയ്ക്ക് പറഞ്ഞവനല്ല, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനെന്ന് പറയും. അത് നിന്റെ തെളിവൊന്നും എനിക്ക് വേണ്ട കാര്യമില്ല. നിനക്ക് നിന്റെ തന്ത ആരാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ആദ്യം നീ ഇങ്ങോട്ട് തെളിയിക്ക്. നീ ഈ പറഞ്ഞ കാര്യങ്ങളിൽ സത്യാവസ്ഥ ശരിയാണോ, നീ പറഞ്ഞത് ഫേക്ക് ആണോ എന്നുള്ളത് നീ ആദ്യം തെളിയിക്ക്. നീ എന്നിട്ട് എന്റെ തന്തയെ തെളിയിപ്പിക്കാനായിട്ട് വരാം. ഓക്കെ, നിന്നെ പോലുള്ളൊരു സംഘിയുടെ ഊളത്തരങ്ങൾ അതിന് ഇത്രേ ഉള്ളൂ, ഇതിന് കൂടുതലൊന്നും നിന്നോട് പറയാനില്ല. മനസ്സിലായോ?